നമസ്കാരം. ഇന്ത്യ ഇന്നലെ ലോകത്തെ തന്നെ ഞെട്ടിപ്പിച്ചൊരു സംഭവമായിരുന്നു കഴിഞ്ഞ വർഷം ജൂണിൽ അഹമ്മദാബാദിലുണ്ടായ airindia വിമാനാപകടം. അഹമ്മദാബാദിൽ നിന്ന് ബ്രിട്ടനിലേക്ക് പുറപ്പെട്ട വിമാനം പറന്നുയർന്ന് നിമിഷങ്ങൾക്കകം തന്നെ തകർന്നു വീഴുകയായിരുന്നു. ഈ വിമാനം തകർന്ന് വീണത് അവിടെ ഉണ്ടായിരുന്ന ഒരു മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലേക്കായിരുന്നു. അങ്ങനെ ഹോസ്റ്റലിലെ അന്തേവാസികൾ പലരും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനെത്തുന്ന സമയമായിരുന്നത് കൊണ്ട് തന്നെ ഏതാണ്ട് 19ഓളം പേർ അങ്ങനെ ആ ഹോസ്റ്റലിലെ താമസക്കാരും കൊല്ലപ്പെട്ടിരുന്നു. ഏതായാലും ഈ വിമാനാപകടം ഉണ്ടായ തൊട്ട് പിന്നാലെ തന്നെ അന്വേഷണത്തിനൊക്കെ ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇപ്പോഴും അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ് ഇനിയും സമർപ്പിച്ചിട്ടുള്ളത്. അതിനിടയിലാണ് അമേരിക്കയിലെ ഒരു വ്യോമയാന മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഏജൻസി ഒരു പുതിയ വിവരവുമായി രംഗത്തെത്തുന്നത്. അവർ പറയുന്നത് ഈ അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യയുടെ 787 ഡ്രീം ലൈനർ എന്നത്തിൽപ്പെട്ട ഈ ഒരു വിമാനത്തിന് അത് വാങ്ങിക്കൊണ്ടുവന്ന അന്ന് മുതൽ തന്നെ സാങ്കേതിക തകരാറുണ്ടായിരുന്നു എന്നാണ്. വിമാനം അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിൽ എത്തിച്ചതിന് പിന്നാലെ തന്നെ ഇതിൽ നിരവധി സാങ്കേതിക പ്രശ്നങ്ങളുള്ളതായി ചൂണ്ടിക്കാട്ടപ്പെട്ടിരുന്നു. ഇതിൻ്റെ ഇലക്ട്രിക്കൽ സംവിധാനത്തിന് പ്രശ്നങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, വിമാനങ്ങൾ സർവീസ് ആരംഭിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ പല വിമാനങ്ങളിലും സാങ്കേതിക തകരാറുകൾ രേഖപ്പെടുത്തിയിരുന്നു എന്നാണ് പറയുന്നത്. ഒരു വിമാനത്തിൻ്റെ ഇലക്ട്രിക് സംവിധാനത്തിന് ഷോർട്ട് സർക്യൂട്ട് കാരണം നേരിയ തോതിലുള്ള തീപിടുത്തം വരെ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ പല വിമാനങ്ങളും നിലത്തിറക്കേണ്ടി വന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഈ ഒരു ഏജൻസി പറയുന്നത്. കൂടാതെ നേരത്തെ ഈ വിമാനങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവന്ന സമയത്ത് തന്നെ പല വിദഗ്ധരും ഇതിന് നിരവധി പ്രശ്നങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. മാത്രമല്ല, ഇപ്പോൾ ഈ അന്വേഷണ ഏജൻസി പറയുന്നത് ലോകമെമ്പാടുമുള്ള വിവിധ രാജ്യങ്ങളിൽ ഈ വിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ബോയിങ്ങിൻ്റെ ഈ വിമാനത്തിന് ഈ ഇനത്തിൽപ്പെട്ട 787 ഡ്രീം ലൈനറിന് നിരന്തരമായ പ്രശ്നങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഏതാണ്ട് 2000-ഓളം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. വിമാനങ്ങൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതിൻ്റെയും സാങ്കേതിക തകരാറുകൾ മൂലം പെട്ടെന്ന് നിലത്തിറക്കേണ്ടി വന്നതിൻ്റെയൊക്കെ തന്നെ ഒരുപാട് സംഭവങ്ങൾ ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഇത് അമേരിക്കയിൽ നിന്നുള്ളൊരു ഏജൻസിയാണ് എന്നുള്ള നിലയിൽ ഈ അപകടത്തിൽ നിന്ന് തലയൂരാൻ വേണ്ടിയാണോ അവരിത് പറയുന്നതെന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. എങ്കിൽ പോലും നമ്മുടെ രാജ്യത്ത് എയർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു ഈ വിമാന ദുരന്തം. ഈ വിമാനത്തിന് അപകടമുണ്ടായതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്താണ് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ലെങ്കിലും ആദ്യഘട്ടങ്ങളിൽ പുറത്തു വന്ന റിപ്പോർട്ടുകൾ ഇത് പൈലറ്റുമാരുടെ പിഴവാണ് എന്നാണ്. ഈ വിമാനത്തിൻ്റെ എഞ്ചിനുകളിൽ ഒന്നിലേക്കുള്ള ഇന്ധന പ്രവാഹത്തിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നുവെന്ന് ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് നിങ്ങൾ എന്തിനാണ് അത് നിർത്തിവെച്ച് ഓഫ് ചെയ്തതെന്ന് ചോദിക്കുന്നതായി ഓഡിയോ പുറത്തു വന്നതായി വാർത്തകൾ കേട്ടിരുന്നു. പക്ഷേ ഇതൊക്കെ വിമാന കമ്പനി അല്ലെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളമൊക്കെ തന്നെ ഇത് നമ്മുടെ തലയിൽ കെട്ടിവയ്ക്കാനുള്ള ഒരു നീക്കമാണോ സംശയിച്ചിരുന്നത്. മാത്രമല്ല, ഈ അന്വേഷണ റിപ്പോർട്ടിൽ പോലും ഒരു കാര്യം പറയുന്നുണ്ട്, കൃത്യമായ മെയിൻ്റനൻസ്, അതുപോലെ ഇത് കൃത്യമായ ഇതിൻ്റെ നിർവഹണം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള അലംഭാവം ഉണ്ടായിട്ടുണ്ടെന്നാണ്. അതായത് കുറ്റം ബോയിങ് കമ്പനിയുടേതല്ല, ഇന്ത്യയിലെ എയർ ഇന്ത്യയിലെ ജീവനക്കാരുടേതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണോ ഈ റിപ്പോർട്ടിന് പിന്നിലെന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. കാരണം പലപ്പോഴും പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോഴൊക്കെ തന്നെ അതിൻ്റെ റിപ്പോർട്ടുകൾ തയ്യാറാക്കുമ്പോൾ സ്വന്തം കമ്പനി അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തെ കമ്പനിയെ ഒഴിവാക്കിയിട്ട് ഇത് ഉപയോഗിച്ചിരുന്ന സ്ഥാപനത്തിൻ്റെ തലയ്ക്ക് കെട്ടിവയ്ക്കാനായിരിക്കും പലപ്പോഴും ഇവർ ശ്രമിക്കാറുള്ളത് എന്നുള്ള ഒരു വിഷയം അവിടെ വരുന്നുണ്ട്.
ഇലക്ട്രോണിക് സോഫ്റ്റ്വെയർ തകരാറുകൾ മുതൽ സർക്യൂട്ട് ബ്രേക്കറുകളുടെ ആവർത്തിച്ചുള്ള ട്രിപ്പിങ്ങും ഷോർട്ട് സർക്യൂട്ടുകളും വരെ ഇതിനുണ്ടായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. 2022 ജൂണിൽ ഒരു ഡ്രീം ലൈനർ വിമാനത്തിൻ്റെ ഇലക്ട്രിക് സംവിധാനത്തിൽ തീപിടുത്തമുണ്ടായി എന്നും ഇത് അടിയന്തരമായി തന്നെ നിലത്തിറക്കേണ്ടി വന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. ഇതേ വിമാനത്തിന് ഈ ജനുവരിക്ക് ശേഷം ഏപ്രിൽ മാസത്തിലും ഇതേപോലുള്ള പ്രശ്നമുണ്ടായി. അതിൻ്റെ പവർ സംവിധാനം തകരാറിലായിരുന്നു എന്ന് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ ഡ്രീം ലൈനറുകൾ അത്ര പറയും പോലെ ഡ്രീം ലൈനർ തന്നെയാണോ എന്ന് സംശയിക്കേണ്ടി. കാരണം അഹമ്മദാബാദ് വിമാനാപകടം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ തന്നെ പല രാജ്യങ്ങളിലെയും ഉപയോഗിക്കുന്ന ഡ്രീം ലൈനറുകൾ ആപത്ത് സൂചനയെ തുടർന്ന് പെട്ടെന്ന് നിലത്തിറക്കേണ്ടി വന്ന സംഭവങ്ങളന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പലരും സംശയിക്കുന്നത് ഈ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളൊക്കെ തന്നെ ബോയിങ് കമ്പനിയെ വെള്ളപൂശാനാണോ എന്നുള്ളതാണ്. airindia വാങ്ങിയ വിമാനങ്ങളിലെ പല സാങ്കേതിക സംവിധാനങ്ങളും അപ്പാടെ മാറ്റി സ്ഥാപിക്കേണ്ടി പുനഃസ്ഥാപിക്കേണ്ടി വന്നിട്ടുണ്ടെന്നൊക്കെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഏതായാലും ഈ ഡ്രീം ലൈനറുകൾ ഇനി അധികകാലം വിപണിയിൽ ഉണ്ടാകുമോ എന്ന് തന്നെ സംശയമാണ്. കാരണം ഇത്രത്തോളം വലിയ ഗുരുതരമായ ഒരു അപകടം ഉണ്ടായിട്ട് ഇപ്പോഴതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വശത്തും, ബോയിങ് കമ്പനി ആകട്ടെ ഇനിയും ഇതേക്കുറിച്ച് ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. പല മാധ്യമങ്ങളും ബോയിങ് കമ്പനി വക്താക്കളോട് ഇതേക്കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചുവെങ്കിലും അവർ മൗനം പാലിക്കുകയായിരുന്നു. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇതിൻ്റെ നിർമ്മാണത്തിൽ അടിസ്ഥാനപരമായി എന്തൊക്കെയോ പ്രശ്നങ്ങളവിടെ അവശേഷിക്കുന്നുണ്ടായിരുന്നു. അത് എന്താണെന്നുള്ള കാര്യം ഇനിയും കമ്പനി പുറത്തുവിട്ടിട്ടില്ല. ഏതായാലും അന്വേഷിക്കുന്ന വിദഗ്ധ സംഘം അവരുടെ വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ചാൽ മാത്രമേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അട്ടിമറി സാധ്യത നേരത്തെ തന്നെ ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾ തള്ളിക്കളഞ്ഞിരുന്നു. ഇതിൻ്റെ സാങ്കേതിക തകരാറ് തന്നെയാണ് വിമാനത്തിന് ഇമാതിരിയുള്ള ഒരു വലിയ ദുരന്തത്തിലേക്ക് അതിനെ എത്തിക്കാനുള്ള അവസരമൊരുക്കിയത് എന്ന് വേണം കരുതാൻ.